രംഗത്ത് കേരളം കൈവരിച്ച നേട്ടം മാതൃകാപരമാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. വായുവും വെള്ളവും പോലെ അനിവാര്യമായ ഒന്നാണ് വിദ്യാഭ്യാസവും. ആ പ്രസക്തി തിരിച്ചറിഞ്ഞു തന്നെയാണ് കേരളം മുന്നോട്ട് നീങ്ങുന്നതെന്നും മന്ത്രി പറഞ്ഞു. സാക്ഷരതാ മിഷന്റെ ആഭിമുഖ്യത്തിലുള്ള പത്താമുദയം മികച്ച വിജയം നേടിയവരെ ആദരിക്കുന്ന ചടങ്ങ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
വിദ്യാഭ്യാസ രംഗത്ത് കേരളം രാജ്യത്തിനാകെ മാതൃകയാകുന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. വായുവും വെള്ളവും വെളിച്ചവും പോലെ അനിവാര്യമായ ഒന്നാണ് കേരളീയർക്ക് വിദ്യാഭ്യാസം. അത് മനസ്സിലാക്കിക്കൊണ്ടുതന്നെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. ഇവിടെ ജാതി, മതം, പ്രായഭേദം, സാമ്പത്തിക പരാധീനതകൾ എന്നിവയൊന്നും ഒരു തടസ്സവുമല്ലെന്നും മന്ത്രി പറഞ്ഞു. സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പത്താമുദയം പദ്ധതിയിൽ ജില്ലയിൽ മികച്ച വിജയം നേടിയവരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജില്ലാ പഞ്ചായത്ത് അനുമോദിക്കുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി.
വിദ്യാഭ്യാസത്തിൻ്റെ അമൂല്യമായ സാന്നിധ്യം അത് ഏതെല്ലാം നിലയിൽ പ്രയോജനപ്പെടുത്തണം. സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രം അത് പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന കാലഘട്ടം മാറി സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ അത് സാർത്ഥകമാക്കിയ സംസ്ഥാനമെന്ന നിലക്കാണ് ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്ത് ഒന്നാം സ്ഥാനം കേരളത്തിന് കരസ്ഥമാക്കാൻ കഴിഞ്ഞു, നേടിയെടുക്കാൻ കഴിഞ്ഞു.
പത്താം തരം തുല്യത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാക്കി കണ്ണൂരിനെ മാറ്റുന്നതിന് എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വരണമെന്നും മന്ത്രി പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഏറ്റവും പ്രായം കൂടിയ പഠിതാക്കൾക്കുള്ള പുരസ്കാരം ഉളിക്കൽ പഞ്ചായത്ത് തേർമലയിലെ 81-കാരൻ എം ജെ സേവ്യറും ചെങ്ങളായി പഞ്ചായത്ത് ചുഴലിയിലെ 75-കാരി രുക്മിണി താഴത്തുവീട്ടിലും മന്ത്രിയിൽ നിന്ന് ഏറ്റുവാങ്ങി. മികച്ച വിജയം നേടിയവർക്കുള്ള പുരസ്കാരം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ വിതരണം ചെയ്തു. ജനപ്രതിനിധികളായ പഠിതാക്കളെ ജില്ലാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ വി ശ്രീജിനി ആദരിച്ചു. 11 ജനപ്രതിനിധികളാണ് ജില്ലയിൽ പത്താമുദയം പദ്ധതിയിലൂടെ 10-ാം ക്ലാസ് വിജയിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ അഡ്വക്കേറ്റ് ടി സരള, വി കെ സുരേഷ് ബാബു, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ടൈനി സൂസൻ ജോൺ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഗംഗാധരൻ, സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ഷാജു ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.